അമ്മേ ശരണം, ദേവീ ശരണം. ചോറ്റാനിക്കര എന്ന ദുർഗാലയം. പരശുരാമൻ പ്രതിഷ്ഠിച്ച 108 ദുർഗാലയങ്ങൾ കേരളം, തമിഴ്നാട്, കർണാടക എന്നീ സംസ്ഥാനങ്ങളിൽ നിലകൊള്ളുന്നു. അതിൽ കേരളത്തിൽ എറണാകുളം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന അതിപ്രശസ്തമായ ക്ഷേത്രമാണ് ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രം. 108 ദുർഗാലയ സ്തോത്രത്തിൽ ചോറ്റാനിക്കര രണ്ടിലും എന്നാണ് ചോറ്റാനിക്കര ക്ഷേത്രത്തെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ചോറ്റാനിക്കര രണ്ടിലും എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് മേൽക്കാവ്, കീഴ്ക്കാവ് എന്നീ ക്ഷേത്രങ്ങളെയാണെന്ന് ഒരു പക്ഷം. എന്നാൽ മേൽക്കാവ്, ഓണംകുറ്റിച്ചിറ എന്നീ ക്ഷേത്രങ്ങളാണെന്ന് മറ്റൊരു പക്ഷം. എന്തായാലും 108 ദുർഗാലയങ്ങളിൽപ്പെടുന്ന ക്ഷേത്രസന്നിധിയാണ് ചോറ്റാനിക്കര ക്ഷേത്രം. മേൽക്കാവിലമ്മ സാക്ഷാൽ ദുർഗാദേവി ഭാവമാണെന്ന് അഭിജ്ഞന്മാർ പറയുന്നു. വിഷ്ണു ഭഗവാന്റെ സാന്നിധ്യം കൂടി മേൽക്കാവിൽ ഉള്ളതിനാൽ ലക്ഷ്മി നാരായണ ഭാവത്തിൽ ദേവിയെ ഭക്തർ പ്രാർത്ഥിക്കുന്നു. വിശ്വപ്രസിദ്ധമായ അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ എന്ന മന്ത്രം ചോറ്റാനിക്കര നടയിലാണ് പിറവി കൊണ്ടത്. താന്ത്രിക സങ്കല്പങ്ങളിൽ ചോറ്റാനിക്കര മേൽക്കാവിലമ്മ സാക്ഷാൽ ദുർഗാഭാവത്തിലും കീഴ്ക്കാവിലമ്മ അധികം രൗദ്രമല്ലാത്ത ഭദ്രാഭാവത്തിലുമാണ് കുടികൊള്ളുന്നത്. ഇങ്ങനെയാണെങ്കിലും ചോറ്റാനിക്കര മേൽക്കാവിലമ്മയെ ഭക്തർ മൂന്ന് ഭാവത്തിൽ ആരാധിക്കുന്നു. രാവിലെ എതിർത്തിശിവേലി വരെ മൂകാംബിക ഭാവത്തിലും സരസ്വതി ദേവിയായിട്ടും, ഉച്ചയ്ക്ക് മഹാലക്ഷ്മി ഭാവത്തിലും സന്ധ്യയ്ക്ക് ദുർഗാഭാവത്തിലും. പലരും തെറ്റിദ്ധരിച്ചു വച്ചിരിക്കുന്ന കാര്യമെന്തെന്നാൽ ഭാവത്തിനനുസരിച്ച് ദേവിക്ക് ഉടയാട മാറ്റപ്പെടുന്നു എന്നാണ്. അങ്ങനെ ഒന്നും ഇല്ലേയില്ല. മൂന്ന് നേരം മൂന്ന് ഭാവത്തിൽ ചോറ്റാനിക്കര അമ്മയെ ഭക്തർ ആരാധിക്കുന്നുണ്ട്. എങ്കിലും ഇതിനനുസരിച്ച് അവിടെ ഉടയാടകൾ മാറ്റുന്നില്ല. ഉള്ളത് ഇപ്രകാരമാകുന്നു. രാവിലെ അഭിഷേകം കഴിഞ്ഞ് വെള്ളപ്പട്ട് സ്വയംഭൂവിൽ ചാർത്തുന്നു. പന്തീരടിക്ക് സ്വർണഗോളക ചാർത്തുമ്പോൾ ഭക്തർ സമർപ്പിച്ച പട്ടുസാരികൾ ശാന്തിമാർ ദേവിക്ക് ഞൊറിഞ്ഞെടുക്കുന്നു. അത്താഴപൂജ വരെ സ്വർണഗോളകയിലാണ് ദർശനം. ശേഷം സ്വർണഗോളക, സാരി, അലങ്കാരങ്ങൾ എന്നിവ മാറ്റി നിർമാല്യ ദർശനവേളയിൽ എങ്ങനെ ദേവിയെ കാണപ്പെടുന്നുവോ അത്തരത്തിൽ വെള്ളപ്പട്ട് ചുറ്റിയ സ്വയംഭൂശിലയിലാണ് ദേവി ദർശനമരുളുക. വീണ്ടും പറയട്ടെ, മേൽക്കാവിലമ്മ ദുർഗാഭാവത്തിലും കീഴ്ക്കാവിലമ്മ അധികം രൗദ്രമല്ലാത്ത ഭദ്രാഭാവത്തിലുമാണ് കുടികൊള്ളുന്നത്. ഇതാണ് അഭിജ്ഞന്മാരുടെ അഭിപ്രായം.
മേൽക്കാവ് നടയിൽ ദുർഗാഭാവമായതിനാൽ ഇവിടെ 12,000 പുഷ്പാഞ്ജലി, ദ്വാദശാക്ഷരി പുഷ്പാഞ്ജലി എന്ന പേരിലും അറിയപ്പെടുന്നു. പ്രധാന പുഷ്പാഞ്ജലിയായി നടത്തപ്പെടുന്നു. ദുർഗാദേവിയുടെ അതിവിശിഷ്ടമായ ദ്വാദശാക്ഷരി മന്ത്രം കൊണ്ടാണ് ഇത് നടത്തപ്പെടുന്നത്. കൂടാതെ മണ്ഡപത്തിൽ പാട്ട് മേൽക്കാവിൽ നടയിലെ പ്രധാനപ്പെട്ട വഴിപാടാണ് ബ്രാഹ്മണിപ്പാട്ട്. കീഴ്ക്കാവിൽ നടയിൽ ഗുരുതി പുഷ്പാഞ്ജലിയും ഗുരുതിക്കട്ട സമർപ്പണവും 12 വട്ടക വലിയ ഗുരുതിയും പ്രധാന വഴിപാടുകളാണ് വലിയ ഉരുളിയിൽ. ഇതെല്ലാമാണ് പ്രധാനപ്പെട്ട വഴിപാടുകൾ. ചോറ്റാനിക്കര അമ്മേ ശരണം. അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ.